Robert Kiyosaki എഴുതിയ വിശ്വവിഖ്യാതമായ Rich Dad Poor Dad എന്ന ഗ്രന്ഥം സാമ്പത്തികമായി വിജയം ആഗ്രഹിക്കുന്നവർക്ക് ഒരു വഴികാട്ടിയാണ്. ലോകത്തിലെ ബെസ്റ്റ് സെല്ലറുകളിൽ ഒന്നായ Rich Dad Poor Dad വായിച്ച് ജീവിതത്തിൽ പകർത്തി വിജയം വരിച്ചവർ ഒരുപാടുണ്ട് ലോകത്ത്. Rich Dad Poor Dad എന്ന ഗ്രന്ഥം സാമ്പത്തിക വിജയത്തിനും ജീവിത വിജയത്തിനും ഉതവും വിധം നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളെ സ്പർശിച്ചുകൊണ്ട് വിശദമായി ചർച്ച ചെയ്യുന്ന ഒരു മഹത്തായ ഗ്രന്ഥമാണ്. Rich Dad Poor Dad എന്ന ഗ്രന്ഥത്തിൽ ജീവിത വിജയത്തിനും സാമ്പത്തിക വിജയത്തിനും പറഞ്ഞ തന്ത്രങ്ങളിൽ ലോകം വിജയമാണെന്ന് അംഗീകരിച്ച ചില ആശയങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ആ മഹത്തായ ഗ്രന്ഥത്തിലെ ഒന്നാമത്തേതും Rich Dad Poor Dad എന്ന ഗ്രന്ഥത്തിൻ്റെ അകക്കാമ്പുമായ ഒരാശയമാണ് ആദ്യം ഞാൻ പങ്കുവയ്ക്കുന്നത്. റിച്ച് ഡാഡ് പറയുന്നത്, സമ്പന്നരൊരിക്കലും പണത്തിനു വേണ്ടി പണിയെടുക്കുന്നില്ല, അവരുടെ പണമാണ് അവർക്ക് വേണ്ടി പണിയെടുക്കുന്നത്. സമ്പന്നർ ഒരിക്കലും അവരുടെ പണം ഒരു ബാങ്കിൽ നിക്ഷേപിച്ച് പലിശ കൈകാര്യം ചെയ്യുന്നില്ല, മറിച്ച് അവരുടെ പണം പുതിയ പുതിയ മേഖലകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് അവരുടെ പണത്തെ മൾട്ടിപ്പിളാക്കലാണ് യഥാർത്ഥ സമ്പന്നർ ചെയ്യേണ്ടതെന്നാണ് റിച്ച് ഡാഡ് ഈ ഗ്രന്ഥത്തിൽ പറയുന്നത്. അതുകൂടാതെ റിച്ച് ഡാഡ് പറയുന്നത്, സമ്പന്നരൊരിക്കലും തൊഴിലെടുക്കുന്നില്ല, അവർക്ക് വേണ്ടി തൊഴിലാളികൾ പണിയെടുക്കുകയാണ് ചെയ്യാറ്. റിച്ച് ഡാഡ് അടിവരയിട്ട് പറയുന്നത്, സമ്പന്നരൊരിക്കലും മാസശമ്പളത്തിന് പണിയെടുക്കുന്നവരല്ല, അവർ ശമ്പളം കൊടുത്ത് തൊഴിലാളികളെ വെച്ച് അവർക്ക് വേണ്ടി പണിയെടുപ്പിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അങ്ങനെയുള്ളവർ മാത്രമേ സമ്പന്നരാകുകയുള്ളൂ എന്നാണ് റിച്ച് ഡാഡ് അടിവരയിട്ട് പറയുന്നത്. റിച്ച് ഡാഡ് പറയുന്നത്, അവരുടെ സമ്പത്തും അവരുടെ തൊഴിലാളികളും സമ്പന്നർക്ക് വേണ്ടി പണിയെടുക്കുമ്പോൾ സമ്പന്നരുടെ സമ്പത്ത് പതിന്മടങ്ങായി വർദ്ധിക്കുമെന്നാണ് റിച്ച് ഡാഡിൻ്റെ ശാസ്ത്രം. Rich Dad Poor Dad എന്ന ഗ്രന്ഥത്തിൽ പറയുന്ന രണ്ടാമത്തെ വലിയ ആശയം എന്ന് പറയുന്നത് അപകട സാധ്യതയുള്ള റിസ്ക് ഏറ്റെടുക്കുക എന്നുള്ളതാണ്. നമ്മളിൽ പലരും അപകട സാധ്യത മനസ്സിലാക്കി എല്ലാത്തിൽ നിന്നും പിന്മാറുന്നതാണ്. റിച്ച് ഡാഡ് ഊന്നി പറയുന്നത്, അപകട സാധ്യത ഏറ്റെടുത്തേ മതിയാവൂ നല്ലൊരു സമ്പന്നനാകണമെങ്കിൽ. സാമ്പത്തിക വളർച്ചയ്ക്ക് അപകട സാധ്യത അനിവാര്യമാണ്. അപകട സാധ്യത തിരിച്ചറിഞ്ഞ് അതിനെ പഠിച്ച് അത് ലഘൂകരിച്ച് അപകട സാധ്യത ഒഴിവാക്കി അതിനെ അതിജീവിക്കുന്നവനാണ് യഥാർത്ഥ സമ്പന്നൻ. റിസ്ക്കാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചില റിസ്കുകൾ എടുക്കുന്നത് സാമ്പത്തിക വിജയ വഴി വരാൻ കാരണമാകുമെന്ന് റിച്ച് ഡാഡ് പറയുന്നു. റിച്ച് ഡാഡ് പറയുന്നത്, പുതിയ സാഹചര്യങ്ങളെയും പുതിയ മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം, അതോടൊപ്പം പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റുകയും വേണമെന്നാണ് റിച്ച് ഡാഡ് ഊന്നി പറയുന്നത്.
സാമ്പത്തിക ലോകത്ത് ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാകാറുണ്ട്. ലോകത്ത് സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ സാധാരണക്കാർ അതിൽ നിന്ന് പിന്മാറി മാളത്തിൽ ഒളിക്കാറാണ് പതിവ്. പക്ഷേ സമ്പന്നർ ഈ അവസരം മുതലാക്കി കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുകയും സാമ്പത്തിക പ്രതിസന്ധി മാറുമ്പോൾ അവരുടെ സമ്പത്ത് കുമിഞ്ഞുകൂടുകയും ചെയ്യുമെന്നാണ് റിച്ച് ഡാഡ് പറയുന്നത്. റിച്ച് ഡാഡ് പറയുന്നത്, നിങ്ങൾ സാമ്പത്തിക ലക്ഷ്യം നേടുന്നതിന് ഏറ്റവും തടസ്സമായി നിൽക്കുന്നത് നിങ്ങളുടെ ഭയമാണ്. ഭയം മാറ്റിയാൽ മാത്രമേ നിങ്ങൾ സാമ്പത്തിക വിജയം നേടാൻ സാധിക്കുകയുള്ളൂ എന്നാണ് റിച്ച് ഡാഡ് പറയുന്നത്. നമ്മളിൽ പലരും പുതിയ സംരംഭത്തിനും പുതിയ നിക്ഷേപങ്ങൾക്കും ഭയപ്പെടുന്നു. അത് പരാജയമാവോ സാമ്പത്തിക നഷ്ടമാവോ എന്ന ഉത്കണ്ഠയാണ് ഇവരെ പലരെയും പിന്മാറാൻ പ്രേരിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, Rich Dad Poor Dad എന്ന ആ മഹത്തായ ഗ്രന്ഥത്തിൻ്റെ ചെറിയ ക്യാപ്സൂൾ രൂപമാണ് ഞാനിവിടെ പറഞ്ഞു വെച്ചത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയാൽ നിങ്ങളുടെ ജീവിത വഴിയിൽ വിജയം തീർച്ച.